ഹലോ ഫ്രണ്ട്സ്, ഹായ്. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് എന്താ ഒരു ചൂടല്ലേ, ഭയങ്കര ചൂട്, മഴ പെയ്തിട്ട് അല്ലേ. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ടര ഒരു മണിയായി അടുക്കളയിലാണ് കേട്ടോ. അപ്പോൾ വെളിച്ചവും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പണിയുടെ പണിയൊക്കെ കഴിഞ്ഞു, എന്നാലും ഞാൻ അവിടെ തന്നെ നിന്നിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നിങ്ങളോട് തന്നെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. good ഹാബിറ്റാണ്, നല്ല ശീലം ശീലങ്ങൾ ഒരിക്കലും നമ്മൾ മാറ്റി വയ്ക്കാൻ പാടില്ല. പിന്നെ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു കാര്യങ്ങളും മാറ്റി വയ്ക്കാൻ പാടില്ല എന്നുള്ളതാണ് ഞാൻ വീഡിയോ ഇട്ടത്. അതിന് നല്ല വ്യൂസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിനെപ്പറ്റി തന്നെയാണ്. പക്ഷേ അതിൽ ഒന്ന് രണ്ട് കാര്യം പറയാം. എനിക്ക് മുട്ട നിങ്ങളോട് ഈ വീഡിയോ ഇട്ടതിന് ശേഷം എനിക്ക് ഇന്നലെ മുട്ടം പണി കിട്ടിയ ഒരു വീഡിയോ ആണ് ഞാൻ ഇടുന്നത്, പറയാം ഞാൻ കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പണിയും കിട്ടി തെറിയും കിട്ടി കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. മറ്റേതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ തന്നെയാണ്, എന്നാലും ഞാൻ നടന്ന സംഭവം നിങ്ങളോട് പറയാം കേട്ടോ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ ഒരു കാര്യവും നമ്മൾ പിന്നത്തേക്ക് മാറ്റി വയ്ക്കാൻ പാടില്ല എന്ന്. അപ്പം ഞാനും അങ്ങനെ ചെയ്യാത്ത ആളാണ്. പക്ഷെ ഞാൻ നമ്മളെല്ലാവരും സഹകരിക്കണമല്ലോ. അപ്പോൾ ഇന്നലെ എനിക്ക് കുറച്ച് അല്ല മിഞ്ഞാന്ന് കേട്ടോ, എനിക്ക് കുറച്ച് ടൈം കിട്ടിയപ്പോൾ ഞാൻ എൻ്റെ ഓപ്പോസിറ്റ് നൈബറുമായിട്ട് ഒന്ന് കത്തി വയ്ക്കാനോ നമുക്കൊന്ന് വർത്തമാനം പറയാനോ എനിക്ക് സമയം കിട്ടാറില്ല. അവരും ഞാൻ തന്നെയാണ് എല്ലാവരുടെ പോയിട്ടൊന്ന് സംസാരിക്കുന്നത്. ബാക്കിയുള്ളവർ വന്നില്ലെങ്കിലും എല്ലാവരുമായിട്ടൊരു മിംഗ്ലിംഗ് ഉണ്ടാവും എപ്പോഴും. എനിക്കത് ഭയങ്കര നിർബന്ധമായ കാര്യമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ പോയിട്ട് അവിടെ സംസാരിച്ചുകൊണ്ടിരുന്നു ഒരു മണിക്കൂറോളം. അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴേക്കും എനിക്കിതിൽ ഫോൺ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ചെറിയ കുറച്ച് ബിസിനസ്സൊക്കെ ഉണ്ട്. ഈ എന്താ പറയുക, സോപ്പ്, അലോവേറ സോപ്പ് വിൽക്കുന്നത്, ഉണ്ടാക്കി വിൽക്കുന്നത്, ഫേസ് പാക്ക്, പിന്നെ എന്താ പറയുക hair hair pack, hair dye ഇല്ലേ, നാച്ചുറൽ ഹെയർ ഡൈ, അങ്ങനത്തെയൊക്കെയാണ്. അപ്പോൾ അതിൽ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ഫോണും വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫോണ് ഞാൻ ഇതിൽ ഓഫാണോ എന്തോന്ന് അറിയില്ല. അപ്പോൾ അവർ ഞാനിവിടെ വന്ന് വീട്ടിൽ വന്ന് തിരിച്ച് വന്ന് കയറുമ്പോഴേക്കും ഫോണിലിത് കിടന്നു. അപ്പോൾ ഞാൻ അവരെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ എന്താ കേട്ടില്ല, അപ്പോൾ ഞാൻ എനിക്ക് സോപ്പ് വേണം, അപ്പോൾ ഇത്ര ഒരു ആയിരം രൂപയുടെ സെയിലായിരുന്നു കേട്ടോ. അപ്പോൾ അവർ നാളെ രാവിലെ കൊണ്ടു തരുന്ന എത്തിച്ചാൽ മതി, ഇപ്പോൾ ഇല്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ശരി പറഞ്ഞിട്ട് ഞാൻ എന്ത് പറഞ്ഞു, ഞാൻ പിറ്റേ ദിവസം രാവിലെ എത്തിക്കാം, വീടിനടുത്ത് തന്നെയാണ്. അപ്പോൾ ജംഗ്ഷനിൽ പോയി നിന്ന് അവർ തന്നെ വന്ന് വാങ്ങുമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അന്ന് എന്ത് പറ്റിയെന്നറിയോ, അന്നിവിടെ ഹസ്ബൻഡ് ലീവാണ്. അപ്പോൾ സാധാരണ ഹസ്ബൻഡ് കൊണ്ട് ആക്കിത്തരും, അല്ലെങ്കിൽ ഞാൻ കയറിപ്പോയിട്ട് രണ്ടാളും കൂടി കൊണ്ട് കൊടുക്കും. അപ്പോൾ പിറ്റേ ദിവസം ഹസ്ബൻഡിന് കമ്പനി ഇല്ല. അപ്പോൾ ലീവാണെന്നുള്ള കാര്യം ഞാൻ മറന്നുപോയി. അത് അതുമല്ല, ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഒരു അതിന് മുമ്പേ മെസ്സേജ് ഇട്ടപ്പോൾ ഞാൻ കൊടുക്കേണ്ടതായിരുന്നു. എന്നാൽ ഞാൻ അവിടെ ആ നൈബറിൻ്റെ അവിടെ പോയി വർത്തമാനം പറഞ്ഞിരുന്ന ആ സമയത്ത് കൊണ്ട് കൊടുക്കേണ്ടതായിരുന്നു. അവരിങ്ങനെ പിന്നെ തന്നാൽ മതി പറഞ്ഞപ്പോൾ ഞാൻ മാറ്റി വെച്ചതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അന്ന് ചെയ്യേണ്ട കാര്യം പിറ്റേ ദിവസത്തേക്ക് ഞാൻ മാറ്റി വെച്ചപ്പോൾ പിറ്റേ ദിവസം ഹസ്ബൻഡ് മൂഡ് ഔട്ടായിരുന്നു. കൊണ്ട് അങ്ങനെ പറഞ്ഞപ്പോഴേക്കും അത് നമുക്കറിയാമല്ലോ, മൂഡ് ഔട്ടായാൽ നമ്മൾ പറയാൻ പോകുമ്പോഴേക്കും അവരുടെ ആ ഒരു മട്ടും ഭാവമൊക്കെ മാറും. അപ്പോൾ അവർ ഞാൻ എന്നിട്ട് അവരെ വിളിച്ച് പറഞ്ഞപ്പോൾ അവർ ജംഗ്ഷനിൽ വന്ന് നിന്നിട്ട് വാങ്ങാമെന്നൊക്കെ പറഞ്ഞവർ പിന്നെ അവർക്കൊരു അർജൻറ്റായിട്ട് അവരെന്ത് പറഞ്ഞു, വേണ്ട, നിങ്ങൾ ഇന്നലെ കൊണ്ട് തന്നില്ലല്ലോ, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നിങ്ങളിങ്ങനെ ബിസിനസ് ചെയ്താൽ എങ്ങനെയാണ്, തമാശയ്ക്കാണ് അവർ പറഞ്ഞത്. പക്ഷെ അത് നമ്മളുടെ മനസ്സിൽ കൊണ്ടു. അപ്പോൾ അതാ ഞാൻ പറയുന്നത്, ഒരു മുട്ടം പണിയും കിട്ടി തെറിയും കിട്ടി. തെറിയൊന്നും അവർ പറഞ്ഞില്ല, ഞാനിങ്ങനെ തമാശയ്ക്ക് പറയുന്നതാണ്. അപ്പം ഞാൻ ആ മാറ്റി അന്ന് ചെയ് ആ അവിടെ പോയി വർത്തമാനം പറയുന്ന ആ സമയത്ത് അന്ന് കൊടുക്കണമെന്ന് മനസ്സിൽ വിചാരിച്ചതാണ്. ആ സമയത്ത് ചെയ്യാതെ പിറ്റേ ദിവസത്തേക്ക് മാറ്റി വെച്ചപ്പോൾ എനിക്ക് ആയിരം രൂപയുടെ ബിസിനസ്സും പോയി, അവരുടെ വായിലുള്ളത് വാങ്ങുകയും ചെയ്തു. പക്ഷെ അത് നമ്മളുടെ മനസ്സിലൊരു അരോചികമായിട്ട് തോന്നിയില്ലേ, അല്ലേ? അപ്പോൾ അതാണ്. അപ്പോൾ അതേപോലെ തന്നെ പല കാര്യങ്ങളും ഞാൻ അഞ്ചാറ് മാസമായിട്ട് ഞാൻ വിചാരിക്കുന്നതാണ് കേട്ടോ, ഈ വാച്ചിൻ്റെ ലെതർ മാറ്റണം പറഞ്ഞിട്ട് ഇന്നേ വരെ മാറ്റിയിട്ട് ഇപ്പം ഞാൻ ഒരു നാല് ഒരാഴ്ച ഒരാഴ്ച പോരാ, ഒരു പതിനഞ്ച് ദിവസം മുമ്പാണ് ഈ വാച്ചിൻ്റെ ലെതർ മാറ്റിയത്. വലിയ വിലയൊന്നുമില്ല, നൂറ്റമ്പത് രൂപയേ ഉള്ളൂ. ഞാൻ വലിയ വിലയുടെ ഒന്നും അങ്ങനെ എടുക്കാറില്ല. ഇതിന് ഗ്രേ ഒരു ഗ്രീൻ കളറായിരുന്നു, നല്ല കളറായിരുന്നു. ആ വാച്ച് കെട്ടി കെട്ടി അങ്ങനെ ലെതറൊക്കെ പോയി. അപ്പോൾ അങ്ങനെ ഒരു സംഭവം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ സോപ്പാണ് ഞാൻ ബോക്സിലും കൊടുക്കാറുണ്ട്, അലോവേറ സോപ്പ്. ഞാൻ എടുക്കുന്നത് തിരിഞ്ഞു പോകണം. ബോക്സിലും കൊടുക്കാറുണ്ട്, പാക്കറ്റിലും കൊടുക്കാറുണ്ട്. അപ്പം ഞാൻ കൊടുക്കാത്തതിൻ്റെ ആ ഒരു ഞാൻ അവിടെ പോയി നൈബറിൻ്റെ അവിടെ കത്തി വെച്ച ആ സമയത്ത് കൊടുക്കാത്തതിൻ്റെ കാരണം ഇത് പാക്ക് ചെയ്യാൻ രണ്ട് രീതിയിൽ ആൾക്കാർ ചോദിക്കും. ചിലവർക്ക് ബോക്സിൽ വേണം, ചിലവർക്ക് പാക്കറ്റിൽ വേണം പറഞ്ഞിട്ട്. അപ്പോൾ ഇത് പാക്കും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ബോക്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല, പോയി കത്തി വെക്കുകയായിരുന്നു. അപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ അപ്പം തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രശ്നവും വരില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഈ പാക്കുകൾ ഹെയർ ഡൈ ഒന്നും ബോക്സിൽ ഞാൻ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഫേസ് പാക്ക് പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ഫോട്ടോ തന്നെയാണ് ഞാൻ കൊടുത്തിരിക്കുന്നത് കേട്ടോ, കാണണമെന്നറിയില്ല.
അപ്പോൾ ഒറിജിനൽ ഓറഞ്ച് പൗഡറാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ കാര്യങ്ങൾ ഞാൻ എപ്പോഴും എൻ്റെ ഫേസ് തന്നെ കാണിക്കണ്ട വിചാരിച്ചിട്ട് കാണിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടും എനിക്ക് മുട്ടൻ പണി കിട്ടിയ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ എന്താ വെള്ളം കുടിക്കട്ടെ. ഞാൻ വേഗം വീഡിയോ രണ്ട് മൂന്ന് ദിവസമായപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് ഞാൻ ഇതാ എന്താ പറയുക ലേറ്റ് ആയതുകൊണ്ട് ഞാൻ പെട്ടെന്ന് അടുക്കളയിൽ നിന്ന് തന്നെ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഒന്ന് വെള്ളം കുടിക്കട്ടെ കേട്ടോ. ഭയങ്കര ദാഹം, ഭയങ്കര ചൂട് അടുക്കളയിൽ, അപ്പോൾ അത് കാരണമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഒരിക്കലും അതുപോലെ തന്നെ അടുക്കളയൊക്കെ നമ്മൾ, അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം, എന്നാലും ഞാൻ പറയാം. ഞാൻ അടുക്കളയൊക്കെ നമ്മളൊന്ന് എന്താ പറയുക കശപിശോന്നിടുമ്പോൾ അപ്പം തന്നെ നമ്മൾ ഒന്ന് നീറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എപ്പോഴും അങ്ങനെയാണ്, കഴിക്കാനിരുന്നാൽ പോലും ഒന്ന് നീറ്റാക്കി വെക്കും. എൻ്റെ പഴയ അടുക്കളയാണ് അത് കാരണം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പഴയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വീട് വാങ്ങിയതാണ്, അപ്പം അതിലൊന്നും ചെയ്തിട്ടില്ല, ഉള്ളത് നീറ്റാക്കി വെച്ചു. ഈ മാർബിളൊക്കെ പഴയ മാർബിളാണ്, പത്ത് മുപ്പത് വർഷമൊക്കെ പഴക്കമുള്ള മാർബിളാണ്. അപ്പം അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ചതാണ്. ഈ നീറ്റ്നെസ്സിൻ്റെ കാര്യം ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ എല്ലാവർക്കും ബൈ, ടാറ്റ. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ഒരു കാര്യവും മാറ്റി വെക്കരുത് കേട്ടോ. അപ്പോൾ ഏതൊരു കാര്യവും നമ്മൾ പിന്നത്തേക്ക് കുറച്ച് നേരം ആയാലും കൂടി മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് മുട്ടൻ പണിയായിട്ട് വരും. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ. നിങ്ങൾ കമൻ്റ് ഇടണം കേട്ടോ. എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും നല്ല കമൻ്റ് ഇടുക. നല്ല കമൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ തെറിയൊന്നും വിളിക്കരുത് കേട്ടോ. എനിക്കിതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഇതിന് നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ കമൻ്റ് ഇടുക. അതുപോലെ തന്നെ എൻ്റെ ഷോർട്ട് വീഡിയോ കാണുക കേട്ടോ. ഞാൻ ആദ്യമൊക്കെ നിറയെ ഇടുമായിരുന്നു, എന്നാലും നിങ്ങളൊന്ന് ഷോർട്ട് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഷോർട്ട് വീഡിയോ കാണുന്നവർ ലോങ് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ബൈ, ടാറ്റ. നിങ്ങൾ വാച്ച് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. Tata, bye.